ഫോറൻസിക് പാത്തോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, അവർ മരിച്ച ബോഡിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. രാത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ബോഡി പെട്ടെന്ന് കണ്ണുകൾ തുറന്നാൽ എന്തായിരിക്കും? നമ്മൾ ഒരിക്കലും അനുഭവം ഉണ്ടാവാതെ വിശ്വസിക്കാത്ത ഒരു സംഭവമാണ് ഗോസ്റ്റ് അല്ലെങ്കിൽ സ്പിരിറ്റ്, പാരനോർമൽ ആക്ടിവിറ്റി. ആര് തന്നെ നമ്മളെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും എനിക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല, നമുക്കൊരു അനുഭവം ഉണ്ടാവുന്നത്. ഇന്നത്തെ ടോപ്പിക് എന്താന്ന് വെച്ചാൽ ഒരു ഫോറൻസിക് പാത്തോളജിസ്റ്റിനുണ്ടായ ഒരു അനുഭവമാണ്. ഫോറൻസിക് പാത്തോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, അവർ മരിച്ച ബോഡിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. മാത്രമല്ല ഒരു ദിവസം ഒന്നിലധികം പോസ്റ്റ്മോർട്ടം നടത്താറുണ്ട്. എട്ട് വയസ്സുകാരുടെ ഒരു ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. ആ കുട്ടിക്ക് ഒരമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ കുട്ടിയോടെന്തോ ആ അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. ആ കുട്ടിയെ തീരെ ആ കുട്ടിയുടെ അമ്മ ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഭക്ഷണം പോലും നേരെ വണ്ണം കൊടുക്കാറില്ലായിരുന്നു. ചില ദിവസങ്ങൾ ആ അമ്മ ഈ കുട്ടിക്ക് ആഹാരമേ കൊടുക്കാറില്ലായിരുന്നു. ഒരു ദിവസം അവർ അണിഞ്ഞൊരുങ്ങിയ ശേഷം പുറത്തേക്ക് പോയതിനു ശേഷം ഒരു അഞ്ച് ദിവസത്തോളം ആ വീട്ടിലേക്ക് ആ അമ്മ വന്നില്ല. പക്ഷെ ഈ എട്ട് വയസ്സുകാരി ആ വീട്ടിൽ തനിച്ചായിരുന്നു. കുട്ടിക്ക് അച്ഛനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു എട്ട് വയസ്സുകാരി പാചകം ചെയ്ത് കഴിക്കില്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ കുട്ടി കാത്തിരുന്നു ആ അമ്മയെ. ഈ അമ്മ പുറത്തു പോയതിനു ശേഷം പിന്നെ തിരികെ വന്നില്ല. ഒരു അഞ്ച് ദിവസത്തോളം ആ കുട്ടി ആ വീട്ടിൽ പട്ടിണിക്കിരുന്നു. അങ്ങനെ ക്ഷീണിതനായ കുട്ടി ബോധമറ്റപ്പോഴാണ് അടുത്ത വീട്ടിലെ ആൾക്കാർ എന്തിനോ വേണ്ടി വീട്ടിലേക്ക് വന്നപ്പോൾ ഈ കുട്ടി ബോധമറ്റ് കിടക്കുന്നത് കണ്ടു. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ വെച്ചിട്ട് ആ കുട്ടി മരിക്കുകയാണ് ചെയ്തത്. ഈ ഒരു കുട്ടിയുടെ മരണത്തോടെ ആ മരണം വിവാദമാവുകയും അത് പോസ്റ്റ്മോർട്ടത്തിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ ആ ഒരു ബോഡി മോർച്ചറിലേക്ക് എത്തുന്നു. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നത് രാത്രിയിലായിരുന്നു. മൂന്ന് ഫോറൻസിക് പാത്തോളജിസ്റ്റ് വന്ന് മോർച്ചറിക്കകത്ത് ഒരുപാട് റോകൾ ഉണ്ടാവുന്നു. ഓരോ റോക്കകത്തായിരിക്കും ഓരോ ബോഡിയും ഉണ്ടാവുക. പക്ഷെ ഈ കുട്ടിയുടെ നമ്പർ അനുസരിച്ച് ആ റോ തുറന്നപ്പോൾ ആ കള്ളിയിലകത്ത് ഈ കുട്ടിയുടെ ബോഡി ഇല്ല. അതോടുകൂടി ഈ മൂന്ന് ഫോറൻസിക് പാത്തോളജിസ്റ്റും പേടിച്ചു പോയി. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാറില്ല, ബോഡി കാണാറില്ല എന്നുള്ളത് വലിയ കുറ്റം തന്നെയാണ്. ഇതാകെ വിവാദമാകുമ്പോൾ ഈ ചെറിയ കുട്ടിയുടെ ബോഡിയാണ് കാണാതിരിക്കുന്നത്.
അങ്ങനെ മൊത്തം തെരച്ചിലിനിടയിൽ ഒരു ഉപയോഗിക്കാത്ത റോൻ്റെ അകത്ത് ആ ഒരു ബോഡി ഇരിക്കുന്നത് കണ്ടു. അങ്ങനെ അവരത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പുറത്തെടുത്തു. അതിനുശേഷം അവർ ആ റോൻ്റെ അകത്തേക്ക് തന്നെ ബോഡി വെക്കാനൊരുങ്ങി.
ആ ഒരു റോക്കകത്ത് തന്നെ ആ കുട്ടിയുടെ ബോഡി കിടത്തി. കിടത്തിയതിനു ശേഷം അവര് ആ റോ അടച്ചതോടുകൂടി പെട്ടെന്ന് തന്നെ മൊത്തം ലൈറ്റ് പോയി.
അങ്ങനെ പെട്ടെന്ന് കരണ്ട് വന്നപ്പോൾ ആ റോക്കകത്ത് കുട്ടിയെ കാണുന്നില്ല.
അപ്പൊ അവർക്ക് സംശയമായി, ആദ്യത്തെ ആ കേട് വന്ന റോന്റെ അകത്താണല്ലോ കുട്ടിയെടുത്തത്, അവിടെ ഒന്ന് പരിശോധിക്കാൻ നോക്കി. അവിടെ തുറന്നു നോക്കുമ്പോൾ അതിന്റെ അകത്ത് കിടക്കുന്നു ആ ബോഡി. എല്ലാവർക്കും തന്നെ തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. കാരണം എങ്ങനെയാണ് ഈ ഒരു ബോഡി ഈ ഒരു അറന്റെ അകത്ത് എത്തിയത്?
പെട്ടെന്നാണ് വീണ്ടും കരണ്ട് പോയത്. അവരെല്ലാവരും വ്യക്തമായി കണ്ടു ആ ഇരുട്ടത്ത് ഒരു കുട്ടി കളിക്കുന്നതായിട്ട്. പെട്ടെന്ന് കരണ്ട് വന്നപ്പോൾ റോക്കി അകത്തുണ്ടായിരുന്ന ബോഡി പുറത്തതാ ടേബിളിൽ കിടക്കുന്നു. അവരാ ബോഡിയുടെ അടുത്ത് വന്നപ്പോൾ വയറിൻ്റെ അവിടേക്ക് സ്റ്റിച്ച് പൊട്ടിയ നിലയിലായിരുന്നു. അവർ മൂന്ന് പേരും ധൈര്യം സംഭരിച്ച് ആ ഭാഗം സ്റ്റിച്ചിടാൻ തുടങ്ങി. പെട്ടെന്നാണ് അത് സംഭവിച്ചത്.
ഇനി ഇവിടെ നിന്നാൽ പന്തികേടാന്ന് മനസ്സിലായ ഈ ഫോറൻസിക് പാത്തോളജിസ്റ്റ് മൂന്ന് പേരും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇവർ നേരെ ഡോക്ടേഴ്സിന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചു. ഇങ്ങനെയൊരു അനുഭവം നിങ്ങൾക്കുണ്ടായി. പക്ഷെ അതുള്ള ഒരു ഡോക്ടേഴ്സും അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. അവര് ഡോക്ടേഴ്സ് എല്ലാവരും തന്നെ കൂട്ടത്തോടെ വന്ന് ആ ഒരു പോസ്റ്റ്മോർട്ടം മറ്റേ റൂമിലെത്തിയപ്പോൾ അവിടെ അങ്ങനെ ഒന്നും നടന്നതായിട്ടൊന്നുമില്ല. കുട്ടിയുടെ ബോഡി അതേ ആ റോന്റെ അകത്ത് തന്നെ ഉണ്ട്. കുട്ടിയെ പരിശോധിച്ച് നോക്കിയപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് എല്ലാം പുതിയ കുട്ടിയായി തന്നെ, പ്രത്യേകിച്ച് ഒന്നും തന്നെ. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഫോറൻസിക് പാത്തോളജിസ്റ്റ് പറഞ്ഞത് ഒരു ഡോക്ടേഴ്സ് തന്നെ വിശ്വസിച്ചില്ല. അന്ന് രാത്രി ഒരു മണിയോടുകൂടി ആ ഒരു കുട്ടിയുടെ ബോഡി ബന്ധുക്കൾ ഏറ്റുവാങ്ങിയിട്ട് പോയി. എന്നാലും ഈ ഒരു പാത്തോളജിസ്റ്റിന് മനസ്സിലാകാത്ത കാര്യം എന്തുകൊണ്ടായിരിക്കും തങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായത്? അതും ഒരു ചെറിയ കുട്ടി, എട്ട് വയസ്സുകാരി ഈ കുട്ടി, ഒരു പക്ഷേ ആ കുട്ടിക്ക് എന്തെങ്കിലും തങ്ങളോട് പറയാനുണ്ടായിരിക്കുമോ? അതുകൊണ്ടായിരിക്കുമോ ഇങ്ങനെയെല്ലാം നടന്നത്? ഇന്നും അവർക്ക് മനസ്സിലാകാത്തൊരു സംഭവമായിരുന്നു. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട്. അപ്പോ അടുത്തൊരു പുതിയ വീഡിയോ നമുക്ക് കൊണ്ടുവരാം. ബൈ.